ആസിഫ് അലിയുടെ ഈ കമന്റ് നമ്മുടെ ഒരു വീഡിയോയുടെ താഴെ കണ്ടപ്പോൾ എനിക്കും തോന്നി പലർക്കും ഈ ഡൗട്ട് ഉണ്ടാവും, കല്യാണത്തിന് പരിപാടികൾക്കൊക്കെ കാറ്ററിംഗ് ടീമുകാർ കൊടുക്കണം മാങ്ങാക്കറിക്ക് അന്യായ ടേസ്റ്റ് എന്താല്ലേ. ആസിഫ് അലിക്ക് പിന്നെ മാങ്ങാക്കറിയോടുള്ള ഇഷ്ടം നമുക്കറിയാലോ അല്ലേ.
അങ്കമാലി മാങ്ങാക്കറി കഴിച്ചിട്ടുണ്ട്. ഇവൻ അതിനെ സ്നേഹിക്കുന്ന കാണുമ്പോൾ.
ഒരു വാർപ്പിലേക്ക് ചെറിയുള്ളി, സവാളയും പച്ചമുളകും ഇഞ്ചിയും വേപ്പിലയും പിന്നെ നല്ല കല്ലുപ്പും നല്ല നാടൻ ചുറുക്കയും ഒഴിച്ചിട്ട് വെളിച്ചെണ്ണ കുറച്ച് കയ്യിലേക്കും തേച്ചിട്ടുണ്ടല്ലോ. ഇതങ്ങോട്ട് ഉടച്ച് തിരുമ്മി അങ്ങോട്ട് എടുക്കണം കേട്ടോ. ഉടച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്തുനിന്ന് കുറച്ചു നേരം കഴിയുമ്പോൾ ഒരു സ്മെല്ല് അങ്ങോട്ട് വരും. അതിനകത്തുനിന്ന് അറിയാട്ടോ നമുക്ക് മാങ്ങാക്കറിയുടെ പവർ. അരച്ച് വെച്ച മല്ലിപ്പൊടി മുളക് പൊടി അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നേരത്തെ ചുറുക്കയും ഉപ്പിട്ട് ഒന്ന് തിരുമ്മി വെച്ചിട്ടുണ്ടായിരുന്ന നല്ല പുളിയുള്ള പച്ചമാങ്ങ ഉടഞ്ഞു പോവാണ്ട് ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇതിലേക്ക് നമുക്ക് തേങ്ങയുടെ രണ്ടാം പാലും ഒഴിച്ച് ഒന്നാം പാലിന്റെ ലേശം ഒഴിച്ചിട്ട് നമുക്ക് അങ്ങോട്ട് വിറകടുപ്പിലേക്ക് കയറ്റാട്ടോ. അവിടെ കിടന്ന് ഇതങ്ങോട്ട് വെട്ടി തിളച്ചോട്ടെ. അടുപ്പത്ത് കയറ്റി കഴിഞ്ഞാൽ ഫുൾ ടൈം ഒരേ ഡയറക്ഷനിൽ ചട്ടകം കറക്കിയില്ലെങ്കിൽ മാങ്ങാക്കറിയുടെ പണി പാളും കേട്ടോ. പാകമായി കഴിഞ്ഞാൽ ഒന്നാം പാൽ ഒഴിച്ച് ആദ്യത്തെ തിള വന്നു കഴിഞ്ഞാൽ വാർപ്പ് അങ്ങോട്ട് ഇറക്കിക്കോ. അത് കഴിഞ്ഞിട്ട് അതിനകത്തേക്ക് നല്ല വറ്റൽമുളകും ചെറിയുള്ളിയും ലേശം കാശ്മീരി ഇട്ട് ഒന്ന് മൂപ്പിച്ച് ഇതിനകത്തേക്ക് അങ്ങോട്ട് ഒഴിക്കുമ്പില്ലേ ഈ കേക്കണ സൗണ്ട് അങ്ങോട്ട് വരും. അപ്പൊ ഇത് നമ്മുടെ മാസ്റ്റർ പീസ് മാങ്ങാക്കറിയുടെ ഉഷാറ് ഫുൾ വീഡിയോ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ കണ്ട് ഉണ്ടാക്കി നോക്കിയിട്ട് നമ്മുടെ കൂടെ അങ്ങോട്ട് കൂടിക്കോളാൻ പറഞ്ഞിട്ട് നമ്മൾ Angamaly food diaries.